എടത്തിരുത്തി പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽ മാസങ്ങളായി ശുദ്ധജലം ലഭിക്കുന്നില്ലെന്നാരോപിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്നും സ്ത്രീകൾ കുടവും തലയിലേന്തിയായിരുന്നു സമരം. മാസങ്ങളായി കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും താൽക്കാലികമായി ടാങ്കറിൽ വിതരണം ചെയ്യുന്ന വെള്ളം എല്ലാവർക്കും കിട്ടുന്നില്ലെന്നും വാട്ടർ ബിൽ കൃത്യമായി വരുന്നുണ്ടെന്നും സമരസമിതി പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും കൂട്ടി പരിശോധന നടത്തണമെന്നും ഉപയോഗിക്കാതെ വന്ന ബില്ലിന് പരിഹാരം ഉണ്ടാക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. അടിയന്തരമായി പഞ്ചായത്ത് ഈ വിഷയങ്ങളിൽ ഇടപെടലുണ്ടാകുമെന്ന് പ്രസിഡന്റ് ഉറപ്പു നൽകിയതായും സമരക്കാർ പറഞ്ഞു. ജനകീയ സമരസമിതി പ്രവർത്തകരായ AK Jamal, TA Saheer, Shana, PA Sageer, Sunil, Prashobhithan, Afsal, Nazriya Abdul Rahiman, Sherifa Hasan, Muhammad, Sushama Suresh എന്നിവർ നേതൃത്വം നൽകി.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.